നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവനിൽ പുതിയൊരു ടാസ്കിനെ കാത്തിരിക്കുകയാണ് മത്സരാർത്ഥികൾ. ഇതിനു മുമ്പുള്ള ഓരോ ടാസ്കിലും ഓരോ പ്രശ്നങ്ങളും ഉണ്ടാവുകയും ചില ടാസ്കുകൾ നിർത്തിവെക്കുകയും ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? പുതിയ ടാസ്കിന് കാത്തിരിക്കുന്ന അവസരത്തിൽ ബിഗ് ബോസ് ജിസേലിനോട് തന്റെ ഡ്രസ്സ് എന്തുകൊണ്ട് ധരിച്ചില്ല, അതായത് ബിഗ് ബോസ് കൊടുത്ത ഡ്രസ്സ് എന്തുകൊണ്ട് ധരിച്ചില്ല എന്ന് ചോദിച്ചതാണ് ഇപ്പോഴത്തെ പ്രശ്നം. അത് കീറിപ്പോയി എന്ന് പറഞ്ഞതിന്റെ കൂട്ടത്തിൽ ജിസേൽ അനുമോളെ ഹൈറ്റിന്റെ പ്രശ്നം പറഞ്ഞ് അധിക്ഷേപിക്കുകയുണ്ടായി. അത് അനുമോള് സ്വാഭാവികമായിട്ടും പ്രതികരിച്ചു. തന്റെ ഒരു ഡ്രസ്സ് കീറിപ്പോയി, എന്തുകൊണ്ട് ഇട്ടുകൂടാ, ഒന്ന് അലക്കിയിട്ടു എന്നൊക്കെ രീതിയിൽ സംസാരിക്കുമ്പോൾ ഹൈറ്റ് കുറഞ്ഞതിന്റെ പേരിൽ ഒരിക്കലും ജിസേൽ പറഞ്ഞത് ശരിയല്ല. കാരണം ഹൈറ്റ് കുറഞ്ഞ ആൾക്കാരുടേത് കൂടെയാണ് ഈ ലോകം. അതുകൊണ്ട് തന്നെ ജിസേൽ പറഞ്ഞതിനോട് ഞാൻ ഒട്ടും യോജിക്കുന്നു. പുതിയ ലൈവ് അപ്ഡേറ്റിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.